നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Hello guys, welcome back to my channel Madhumitha official. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷമാണ് ഇപ്പം നിങ്ങളെല്ലാവരും ഞാൻ കാണുന്നത്. അന്നൊരു വീഡിയോ ഇട്ടിട്ട് ഡെയിലി നിങ്ങളെ മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലരൊക്കെ. പക്ഷെ പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ എഡിറ്റർ ഞങ്ങളുമായിട്ട് തല്ലി പിരിഞ്ഞിരിക്കുകയാണ്. തല്ലി തല്ലി പക്ഷെ പിരിഞ്ഞില്ല, ഞങ്ങളുടെ ഒപ്പമുണ്ട്. പക്ഷെ എന്നാലും മെന്റലി അടിച്ച് പിരിഞ്ഞു ഗൈസ്. അപ്പം അത് കാരണം ഞങ്ങളൊരു പുതിയ എഡിറ്ററിനെ തേടുകയാണ്. അപ്പം എഡിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അയ്യോ, ഈ പൂവൊക്കെ ഉരട്ടെ വഴിയിൽ കൂടെ നടക്കുമ്പോൾ ആളുകൾ കാണും എന്താ വട്ടാന്ന് വിചാരിക്കും. നമിതയ്ക്ക് എന്തോ പറയാനുണ്ട്? നമിത എന്താ പറയാനുള്ളത്?
കമന്റ് ഇട്ടാലും മതി.
എന്ത് കമന്റ് ഇട്ടാ മതി?
ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇൻട്രസ്റ്റഡ് എന്ന് കമന്റ് ഇട്ടാൽ മതി.
എന്തിന് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ?
എഡിറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇൻട്രസ്റ്റഡ് എന്ന്.
ഓക്കെ, എഡിറ്റ് ചെയ്യാൻ കഴിവുള്ള നല്ല ആൺപിള്ളേരോ പെൺപിള്ളേരോ ആരാണെങ്കിലും മതി അല്ലേ?
അതെ മതി. അതെ അതെ.
എനിക്ക് ഇന്ന ആൾക്കാർ വേണമെന്നൊന്നുമില്ല,
ഗേൾസ് ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ മുൻഗണന കൊടുക്കുന്നു.
കൊടുക്കും.
കാരണം
ഗേൾസ് ആയതുകൊണ്ടും
നമ്മൾ സ്ത്രീകളുടെ ഉന്നമനത്തിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്.
ആ അതെ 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 അതെ.
അതെ.
അപ്പൊ അതുകൊണ്ടാണ്
സനൂപിനൊന്നും പറയാനില്ലാന്ന് തോന്നുന്നു. ഞങ്ങളുടെ എഡിറ്റർ ആയിരുന്നു ആള്, ഞങ്ങളുമായിട്ട് വഴക്കിട്ട് പിരിഞ്ഞു. അപ്പം സംസാരിക്കില്ല, കൂടെ വരും.
ഞാൻ തല്ലിപ്പിരിയാനുള്ള കാരണം ഞാൻ പറയട്ടെ. ശരിക്കും ഞങ്ങൾക്ക് യൂട്യൂബിൽ നല്ല റീച്ച് കിട്ടാൻ തുടങ്ങിയപ്പോ ആൾക്ക് കുശുമ്പായി ഞങ്ങളോട്. അപ്പൊ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞങ്ങളുടെ വീഡിയോ ഭയങ്കര വൈറലായി വന്നപ്പോ 150 വ്യൂസ് ഞങ്ങളെ സംബന്ധിച്ച് വൈറലാണ്.
അതെ, 150 വ്യൂസ് വൈറലാണെങ്കിൽ.
അപ്പൊ അത് കണ്ടപ്പോ ആൾക്ക് ഞങ്ങളോട് കുശുമ്പായി. പിന്നെ ആള് സ്വന്തമായിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് തല്ലിപ്പിരിഞ്ഞു. നാളെ എങ്ങാനും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ആൾക്കൊരു പ്രശ്നമാവും. കാരണം ആൾ എഡിറ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ടാണ്.
ആള് കൂടുതൽ ഷെയർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ സ്ഥിതിക്ക് അത് ബുദ്ധിമുട്ടായത് കാരണം
അതെ, ബുദ്ധിമുട്ടാണ്. 150 വ്യൂസ് കൊണ്ട് ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ.
ഒരു 350 ആണെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
അപ്പൊ ആളിപ്പോഴേ ഞങ്ങളുടെ മറ്റേ എന്താണ് വരുമാനത്തിന് എന്താടി പറയുന്നത്, റവന്യൂ, ആ യൂട്യൂബ് റവന്യൂന്റെ ഷെയർ ഇപ്പോഴേ ചോദിച്ചു ഗൈസ്.
റവന്യൂ, യൂട്യൂബ് റവന്യൂന് ചോദിച്ചു.
അതുകൊണ്ടാണ് ഞങ്ങള് ആളുമായിട്ട് ഞങ്ങള് തല്ലിപ്പിരിഞ്ഞത്. അത് ബുദ്ധിമുട്ടാണ്.
തല്ലി പിരിഞ്ഞില്ല, കൂടെ ഉണ്ട് ആള്, സംസാരിക്കില്ല.
പക്ഷെ ഒരു കയ്യാങ്കളി വരെ എത്തി കാര്യങ്ങള്.
അതെ,
അതെ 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 അതെ. ഇങ്ങനെ ഈ നിലയിൽ മുന്നോട്ട് പോയാൽ മിക്കവാറും ഞങ്ങളുടെ യൂട്യൂബ് അടച്ചു പൂട്ടും. അപ്പൊ അതിനു മുന്നേ തന്നെ കൊള്ളാവുന്ന ഏതെങ്കിലും എഡിറ്റേഴ്സ്
എഡിറ്റിംഗ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക.
സമീപിക്കുക.
അതെ,
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോണ്ടാക്ട് ചെയ്യുക, ഫോളോ ചെയ്യുക.
അപ്പൊ അതൊന്ന് ഫോളോ ചെയ്യണം.
എൻ്റെ മധുമിത എന്നാണ് പേര്, ഇത് നമിത കുരുവിള എന്നാണ് പേര്.
നമിത.കുരുവിളയാണ്.
അപ്പുറത്ത് നടക്കുന്ന ആളെ ഫോളോ ഒന്നും ചെയ്യണ്ട.
കാരണം നല്ല സ്ഥലമല്ലേ ഗൈസ്? ഇത് എടപ്പള്ളിയാണ് കേട്ടോ ഈ സ്ഥലം.
ആ അതെ, ഇത് മറ്റേ എന്താ പോപ്പുലർ കാൻഡിൽ,
ആ അത് തന്നെ, ആ ഒരു സ്ഥലമാണ് പോപ്പുലർ ക്യാൻഡിൽ ഇടപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ഇതിനെ
നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഞങ്ങളിപ്പോ 2 തവണ 3 തവണ എന്തോ അതിലേ വന്നിട്ടുള്ളൂ. നമ്മൾ പുതിയതായിട്ട് ഡിസ്കവർ ചെയ്തൊരു സ്ഥലമാണ്.
അവിടെ നിന്നൊരു ചേട്ടൻ ടാറ്റ കാണിച്ചു. ഇനി വീഡിയോ കണ്ടോണ്ടാണോ വല്ല വ്ളോഗേഴ്സ് എന്ന് വിചാരിച്ചിട്ട്
ആ ഞങ്ങൾ വലിയ വ്ളോഗേഴ്സാന്ന് വിചാരിച്ചു. ചേട്ടൻ സിലി ഫാൻസ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. 150 വ്യൂസിന് ഇത്രയും ഫാൻസോ?
അതെ, എത്രയും ഫാൻസ് ഉണ്ട് ഗൈസ്, എന്ത് ചെയ്യാനാ. ഒരു 350 ഫാൻസ് ഒക്കെ ആയാൽ ഞങ്ങൾ പിന്നെ നിലത്തൊന്നും ആയിരിക്കില്ല.
അയ്യോ, ഇപ്പൊ നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
എത്രയുണ്ട്?
ഇപ്പൊ എന്റെ ചാനലിൽ 81 സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. ഈ മാസമെങ്കിലും 100 അടിക്കാൻ പറ്റുമോ ഞങ്ങക്ക്?
നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ് പ്രയത്നിച്ചാൽ നമുക്ക് 100 സബ്സ്ക്രൈബേഴ്സിനെ ഈ 2-3 ഡേയ്സിൽ ആക്കാൻ പറ്റും.
ആ
മാക്സിമം എല്ലാവരിലോട്ടും വീഡിയോ എത്തിക്കാനായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഈ വീഡിയോ ആ
അത് ഈ വീഡിയോ ഞങ്ങൾ തല്ലി പിരിഞ്ഞു ഗൈസ് എന്ന് ഞങ്ങൾ തമ്പനയിൽ കൊടുക്കും.
കൊടുക്കും, റീച്ച് കിട്ടും
അതെ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷ. അല്ല കിട്ടും കിട്ടും കിട്ടും.
കിട്ടണമല്ലോ, തല്ലുകൂടുന്നതിനൊക്കെ നല്ല റീച്ചുള്ള കാലമാണ്.
അതെ അതെ, 1 മില്യൺ അടിക്കും. ചിലപ്പോ അടുത്ത വർഷം നമുക്കെടുക്കാൻ പറ്റുമായിരിക്കും,
അപ്പം അടുത്ത ഫോർച്യൂണർ നമുക്കെടുക്കാൻ പറ്റുമായിരിക്കും. ഫോർച്യൂണറിലെങ്കിലും ഒരു ബലേനോയെങ്കിലും എടുക്കണമെന്നാണ് ആഗ്രഹം.
ഒരു ഓൾട്ടോ എങ്കിലും.
ആ ഓൾട്ടോ കുറച്ചും കൂടി നമുക്ക് സ്വപ്നം കുറച്ചുകൂടെ കൂടുതൽ കാണാം അല്ലേ?
അതെ അതെ അതെ, നമുക്കൊരു കുറച്ചുകൂടെ നല്ലൊരു വണ്ടി എടുക്കാം.
ആ അന്നേലാണ് ഒരു ഓൾട്ടോയിലും എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം നമ്മളോട് തല്ലിപ്പിരിഞ്ഞ നമ്മുടെ എഡിറ്റർ ചിലപ്പം നാളെ ഖേദിക്കും.
നമ്മളുടെ ഡ്രൈവർ ആകും. ഡ്രൈവിംഗ് പഠിച്ചോ? എന്നെ ചീത്ത അറിയൂ എഡിറ്റർ, എന്നെ ചീത്ത അറിയും ഗൈസ്.
സോറി ഗൈസ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് എഡിറ്റർക്ക് എന്താണ് പറയുന്നത് കേൾക്കാം. എഡിറ്റർ എന്താണ് ഈ അവസരം, എങ്ങനെ ഈ ഒരു അവസരത്തിനോട് പ്രതികരിക്കുന്നു അത് നമുക്ക് നോക്കാം. എഡിറ്റർ എങ്ങനെ പ്രതികരിക്കും? എന്തെങ്കിലും പറ, നമ്മൾ തല്ലിപ്പിരിഞ്ഞതിനെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലും എന്താ പറയാനുള്ളതെന്ന് പറയാമോ? എഡിറ്റർ കലിപ്പിലാണ്, മുഖമൊക്കെ ചുവന്ന് തൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും പറ. ആ പറ. എഡിറ്റർ കലിപ്പായിട്ട് മുഖം ചുവന്ന് കൊടുത്താണോ നാണിച്ചിട്ട് മുഖം ചുവന്ന് കൊടുത്താണോന്ന് അറിയില്ല. അവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. ആ ഇതൊരു മൂന്നും കൂടിയ കവലയാണ്. അപ്പൊ ആളുകളൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്. നമിത,
എന്നാൽ ചിലപ്പോ അത് വെച്ചിട്ടുണ്ടാവും.
അപ്പൊ നമിത എന്താണ് പറയാനുള്ളത്?
ആ എന്താ എവിടെയായിരുന്നു നിർത്തി?
ആ എഡിറ്റർ ഒന്നും പ്രതികരിച്ചില്ല. ഞാൻ ചോദിച്ചു എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോന്ന് ചോദിച്ചു.
ആ അതാണ് പറഞ്ഞത്, എഡിറ്റർ സംസാരിക്കില്ല ഇപ്പൊ. ഇനിയിപ്പൊ എന്റെ അടുത്ത് സംസാരിക്കില്ലായിരിക്കും. സംസാരിക്കുമായിരുന്നു ഇച്ചിരി, ഇനിയിപ്പൊ സംസാരിക്കൂലായിരിക്കും. ഇതെന്താ ഇതെന്താന്ന് ചോദിക്കുന്നുണ്ട്. ആ നമ്മുടെ എഡിറ്റർ ഇപ്പൊ ഒന്നും സംസാരിക്കുന്നില്ല. അതെന്താ അതെന്താന്ന് എന്നോട് ചോദിക്കുന്നല്ലാണ്ട് അതിൽ കൂടുതൽ എന്നോടും സംസാരിക്കുന്നില്ല. ഇനിയിപ്പൊ എൻ്റെ അടുത്ത് സംസാരിക്കില്ലായിരിക്കും.
അങ്ങനെ ആവാൻ വഴിയില്ല.
സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് അടുത്ത വ്ലോഗിൽ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്.
ആ എഡിറ്റർ സംസാരിക്കാന്ന് പറഞ്ഞ അതൊരു കണ്ടന്റ് ആണോ?
അതെ, അതൊരു കണ്ടന്റ് ആണ്, അതൊരു വലിയ കണ്ടന്റ് ആണ്. കാരണം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചൊരു ഫോർച്യൂണറിനുള്ള വകുപ്പുണ്ട് അത്.
ഉണ്ട് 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 ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നാളെ ഈ എഡിറ്റർ എന്ന് പറയുന്ന ആള് നമുക്കെതിരെ റിയാക്ട് ചെയ്ത് വേറൊരു വീഡിയോ ഇറക്കിയാൽ എഡിറ്റർക്കും ഫോർച്യൂണറിനുള്ളൊരു വകുപ്പുണ്ട്.
എഡിറ്ററിന് ഫോർച്യൂണർ കിട്ടും, അത് വേറെ കാര്യം.
അപ്പൊ അതെ
അതിനൊരു വകുപ്പുണ്ട്. പക്ഷെ നമ്മള് മാക്സിമം നമുക്ക് തന്നെ ഫോർച്യൂണർ അടിക്കാൻ നമ്മൾ നോക്കും ഗൈസ്.
അതെ, ഇതൊരു മത്സരമായിരിക്കും ഇനി അങ്ങോട്ട്, അല്ലേ? ഒരു മത്സരമായിരിക്കും.
അതെ അതെ, മത്സരമായിരിക്കും.
ദേ ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു, നല്ല രസമുണ്ടല്ലേ റിസപ്ഷൻ ഒക്കെ.
വീടല്ലേ?
എടി റിസപ്ഷൻ കണ്ടോ?
ആണോ?
സോറി, നമ്മള് വിഷയത്തിൽ നിന്ന് തെന്നി മാറി.
വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി ഗൈസ്. നമ്മളൊരു എന്തൊരു സാധനം കണ്ടപ്പോ
ഞാൻ പറയണ എഡിറ്റർ രംഗത്ത് വരണം, ഈ യൂട്യൂബിനെതിരെ പ്രതികരിക്കണം.
അതേ രംഗത്ത് വരണം, എഡിറ്റർ പ്രതികരിക്കണം.
മധുമിത ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് എഡിറ്റർ, അങ്ങനെ ഒരു തമ്പനയിലൊക്കെ വെച്ചിട്ട് നാളെ ചിലപ്പോ എഡിറ്റർ വരും, സാധ്യതയുണ്ട്.
എഡിറ്റർ രംഗത്ത് വരണം.
പിന്നെന്താണ് ഇത് പറയാനുള്ള? മെയിൻ റോഡെത്തി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാറായോ വീഡിയോ?
വൈൻഡപ്പ് ചെയ്യാറായി ഗൈസ്. അപ്പോ നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക ഈ വീഡിയോ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നേരത്തെ നമ്മുടെ എഡിറ്ററാണ് പറഞ്ഞോണ്ടിരുന്നത്.
ഈ വീഡിയോ അതന്നെ, ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ആരുമില്ല, നമ്മൾ അനാഥ കുട്ടികളെ പോലെ ആയിപ്പോയി.
അതെ, നമ്മള് ഇപ്പൊ ഇരുണ്ടിരിക്കുന്നു, വെട്ടത്തിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ എഡിറ്റർ ഇല്ലല്ലോ എഡിറ്റ് ചെയ്യാൻ.
അതെ, എഡിറ്റർ ഇല്ലല്ലോ ഗൈസ്. അതായത് ഫുള്ളായിട്ട് ഇരുണ്ട് കൂടിയിരിക്കുകയാണ്, മഴക്കാറുള്ള പോലെ. അപ്പൊ ഉണ്ട്.
മഴക്കാറുണ്ട്, മഴക്കാറുണ്ട്. നമ്മൾ എന്താ വഴിയാണ് ആ വഴിയേ പോകുക നമ്മളങ്ങോട്ട്.
ഞങ്ങളിന്ന് വേറെ വഴിക്കാ ഗൈസ് വന്നേ.
ആ ആരൊക്കെ നോക്കുന്നു.
ഞങ്ങളിന്ന് വേറെ വഴിക്കാ ഗൈസ് വന്നേ. അപ്പൊ പെട്ടെന്ന് ഞങ്ങൾക്ക് വഴി മാറിപ്പോയി.
അത് വീഡിയോ പിടിച്ചോണ്ട് മുന്നേ പോയ ആള് പോയ വഴി അങ്ങ് ഞങ്ങൾ പോയതാണ് സർ.
ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്.
ഓ
അപ്പോ ഇന്നെന്തോ ഞങ്ങൾ വഴി തെറ്റിപ്പോയി. ഞങ്ങളുടെ എഡിറ്റർ സംസാരിക്കാത്ത കാരണം ഞങ്ങൾ വഴി തെറ്റിപ്പോയി ഗൈസ്, സത്യം പറയാലോ.
ഇനിയിപ്പോ എന്താ ചെയ്യണ്ട നമ്മള്?
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്കൊരു 100 സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ആക്കണം.
ആ
പിന്നെ എഡിറ്ററിന് കൊഞ്ഞപ്പുണ്ടോ എന്ന് ചോദിച്ച ആള് കാരണമാണോ എന്ന് എനിക്കറിയില്ല ഇപ്പൊ എഡിറ്റർ മിണ്ടാത്തത്. അത് എഡിറ്ററിന് ഭയങ്കര ഫീൽ ആയായിരുന്നു.
അതെ, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, കൊഞ്ഞപ്പൊന്നൊന്നും പറയരുത്.
ഞങ്ങളുടെ എഡിറ്റർ ഞങ്ങളുമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകും.
ഉണ്ടാകും, പക്ഷെ പുറത്തുനിന്ന് ആരും കയറി ചൊറിയാനൊന്നും നിക്കണ്ട.
എന്നാലും പുറത്തുനിന്ന് ആരും ഞങ്ങളുടെ എഡിറ്ററിനെ കയറി ചൊറിയാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതെ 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 അതെ. പിന്നെന്താ,
പിന്നെ എന്താ, പിന്നൊന്നുമില്ല. അതേ നിന്റെ കൈ എന്റെ ഫ്രണ്ട് വന്നു. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പറ.
എല്ലാവർക്കും
എല്ലാവർക്കും
നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അപ്പൊ ഇന്നത്തേക്ക് നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. ഇനി ഇതിൽ നല്ലൊരു
ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എന്താ പറയണ്ടേ?
നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം.
ആ വരാം,
ഇനി എഡിറ്റർ ഇതിന് പ്രതികരിക്കോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങളും we are also waiting ആണ്. അപ്പോൾ നമിത, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ okay guys, bye bye.
Okay guys, bye bye.
ഒരു ഉമ്മ കൊടുത്തേ
അത് ഞാൻ തരില്ല ഗൈസ്, സോറി. അത് വാല്യൂ ഉണ്ട്, അത് നിങ്ങൾ ആരും പ്രതീക്ഷിക്കരുത്, അത് ഞാൻ തരില്ല, സോറി കേട്ടോ.
നമിതയുടെ ഉമ്മയ്ക്ക് വാല്യൂ ഉണ്ട്. ഗൈസ്, നമ്മൾ ചമ്മിപ്പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Tata, bye, see you.